നമസ്കാരം. Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. ഭിന്നശേഷിക്കാർക്ക് വൈദ്യുതി നിരക്കിൽ ഇളവ്. ഭിന്നശേഷി വ്യക്തികൾ കുടുംബാംഗങ്ങളായ വൈദ്യുതി ഉപഭോക്താക്കൾക്ക് വൈദ്യുതി നിരക്കിൽ ഇളവ് അനുവദിച്ചുകൊണ്ട് കേരള സംസ്ഥാന ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷൻ പുതിയ ഉത്തരവ് പുറപ്പെടുവിച്ചു. 2024 ഡിസംബർ 24-ൽ പുറപ്പെടുവിച്ചിരിക്കുന്ന ഉത്തരവിൽ അർഹരായ ഭിന്നശേഷി വിഭാഗങ്ങളെ പ്രതിപാദിച്ചതിലുണ്ടായ അവ്യക്തതയും ആശയക്കുഴപ്പങ്ങളും മൂലം പലർക്കും സൗജന്യം ലഭിച്ചിരുന്നില്ല. ഈ അവ്യക്തത പരിഹരിച്ചുകൊണ്ടാണ് 27/2/2025-ൽ സംസ്ഥാന വൈദ്യുതി ബോർഡ് പുതിയ ഉത്തരവ് പുറപ്പെടുവിച്ചത്. 2016-ലെ ഭിന്നശേഷി അവകാശ നിയമത്തിൽ പ്രതിപാദിക്കുന്ന ബെഞ്ച് മാർക്ക് ഭിന്നശേഷിയുള്ള എല്ലാ വിഭാഗങ്ങൾക്കും ഇനി മുതൽ ആനുകൂല്യം ലഭിക്കും. ആനുകൂല്യത്തിന് അർഹത ഉണ്ടായിരുന്നിട്ടും അത് നിഷേധിച്ചത് സംബന്ധിച്ച ഒരു ഭിന്നശേഷി വ്യക്തിയുടെ രക്ഷകർത്താവ് മനോരമ ആഴ്ചപ്പതിപ്പിൽ റിട്ടയർ ജഡ്ജിയും മുൻ ഭിന്നശേഷി കമ്മീഷണറുമായ SH Panchapakesan എഴുതുന്ന ഭിന്നശേഷിക്കാരുടെ അവകാശങ്ങൾ എന്ന പംക്തിയിൽ വന്ന ലേഖനം ഉദ്ധരിച്ചുകൊണ്ട് പരാതി നൽകിയിരുന്നു. ഇതേ തുടർന്നാണ് സർക്കാർ പുതിയ ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.